കാത്തേക്കണേ, പാറുവിനെ കാത്തേക്കണേ, അച്ഛനെ കാത്തേക്കണേ, ആന്റീനെ കാത്തേക്കണേ. അപ്പച്ചായ വേണ്ടേ? പറ. അപ്പച്ചായ കാത്തേക്കണേ പറ തമ്പാച്ചനോട്. ഇന്നമ്മയെ കാത്തേക്കണേ. ഏ മതിയോ? പ്രാർത്ഥിച്ചു കഴിഞ്ഞോ? പ്രാർത്ഥിച്ചു കഴിഞ്ഞോ?
സെക്കൻഡ് കല്യാണിനെ കത്തേക്കണേന്നാ പറഞ്ഞേ. അവിടെ ആണെങ്കി പയ്യ പൂജ ആന്റി ആണോ?
ആ അല്ല, കിങ്ങിണിയാ പറഞ്ഞേ, കിങ്ങിണിയെ.
കിന്നിന്നെ കാത്തേക്കണേന്നാണോ പറഞ്ഞേ?
ആ അതെനി കല്യാണിയാണ്.
കാത്തേക്കണേ, എല്ലാത്തിനെ കത്തിച്ചേക്കണേതാ.
നിങ്ങളല്ല, നീ അങ്ങനെയല്ല. നിങ്ങള് കുഞ്ഞിലെ അമ്മേനെ കത്തിക്കണേ, പപ്പായെ കത്തിക്കണേ. ആ വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കാനുള്ളത് നടക്കുവാ കുഞ്ഞിങ്ങ.
ആലോചിച്ച് നടക്കുവാ നടക്കുവാ. എല്ലാരും കത്തിച്ചു കഴിഞ്ഞാട്ടോ കൊച്ച്.
പ്രാർത്ഥിക്ക. അയ്യോ, പാപ്പൂനെ കത്തിക്കണേന്ന് പറഞ്ഞോ?
കാത്തുരക്ഷിക്കണേന്ന് പറയുന്നതാ.
അയ്യോ പറഞ്ഞില്ല, ഞാൻ കേട്ടില്ലല്ലോ.
പാപ്പു സങ്കടം വരും ഇത് കാണുമ്പോ. ഷോ പ്രാർത്ഥിക്ക്.
ഷോ പോയി ഓടിപ്പോയി പറ.
മണിയൊക്കെ ഇഷ്ടപ്പെട്ടത് അല്ലേ കൊച്ചേ?
ആ മണിയെ പിടിച്ച് കുലുക്കുന്നതാണോ?
കണ്ടോ കണ്ടോ, നൈസിൽ അവിടുന്ന് പോയി അതിനായിട്ടാണ് കേട്ടോ പണിയുന്നത്. ആരടി സിന്ധോമാളുടെ ഹെയർ ഒക്കെ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. ഞങ്ങള് കെട്ടി വെച്ചാൽ വെക്കത്തില്ലേ. ആ സമയത്ത് അമ്മയാണെങ്കിൽ മിണ്ടാണ്ടിരുന്ന് ഒന്നും പറയില്ല.
ആ മതി മതി മതി, ആ മതി മതി.
മതി മതി ബോധിച്ച്. ഓ അമ്മാ പെട്ടെന്ന് കുഞ്ഞിന് അച്ഛനോട് ശേഖം വന്നു കേട്ടോ. അയ്യോ അച്ഛനെ കൊന്ന.
എന്താ പൊന്നെ,
ഷോ ഹോ എന്താ യുദ്ധം കഴിഞ്ഞാണ് കാണേ.
എന്താ പൊന്നെ, ഭയങ്കര പ്രവാണിയാ. മറ്റേ കണ്ണാടി, ജനലിന്റെ കണ്ണാടി പോയി നോക്കിട്ടോ.
ആ ആ മുടി കെട്ടി വെച്ചേക്കുന്നല്ലേ വീടച്ചോ.
പിരിയേ ആ പേടിയില്ലേ?
അച്ഛനെ എനിക്ക്
ഇതെന്നാ കാണിക്കുന്നേ? കൊഞ്ചിക്കുന്നതാണോ അതോ ദ്രോഹിക്കുന്നതാണോ? ഏ
രണ്ടും കൂടെ മിക്സ്ഡ്.
അയ്യോ പാവം, അയ്യോ പാവം.
അച്ഛൻ കണ്ണു നോക്കി. അമ്മേ
ചോക്കട്ടെ ചോക്കട്ടെ അച്ഛൻ ചോക്കട്ടെ.
അച്ഛനെ ചോക്കിക്ക്, കണ്ണി ചോക്കിയ കുരു ഉണ്ടോന്ന്.
ആ കണ്ണിന് കൂടുതൽ കളിക്കണ്ട കേട്ടാ.
അമ്മേ
കണ്ണിന് കൂടുതൽ കളിച്ചാൽ കണ്ടോണ്ടില്ല.
കണ്ണീന്ന് കോക്കിച്ച് ചാടിപ്പോയി ആ ചൂനയുടെ ഊതലില്.
ഓ.
ഞാൻ അമ്മൂമ്മയ്ക്ക് ഊതി കൊടുക്കാം കണ്ണില്.
എന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ അവിടെ. മതി കേട്ടോ അജോ, കൂടുതൽ ഡയലോഗ് അടിച്ച് മതി.
അടിയാ
എപ്പോഴും ഒന്നും ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ചാർജരാ
ചാർജർ.
എന്തിനാ ചാർജർ?
ചാർജറൊക്കെ
ആ ലൈറ്റ് ഓഫ് ആക്കാൻ. അമ്മ എപ്പോഴും പതില്ല ലൈറ്റ് ഓഫ് ആക്കിയിടാൻ. അതാ ഫോൺ തരുമോന്ന് ചോദിക്ക്, തരുമോന്ന് ചോദി തരുമോന്ന് ചോദിക്ക്
കാട്ടിയമ്മു
മോളുടെ പേരെന്നാ?
പ്ലീസ് പറ.
മോളുടെ പേരെന്നാ? പേ പേരെന്നാ? ഏ
പേരില്ലേ?
ശൂന.
ആ, അല്ല, ചൂന അല്ല.
ജാൻകി പറ,
മോളുടെ പേരെന്നാ? അയ്യോ, കല്യാണിയാണെ പറയും ജാനകി.
ജാൻകി പറ.
കല്യാണിയാ മിടുക്കി കേട്ടോ.
നോ വേണ്ടാന്ന്.
ആ, കല്യാണിയാ മിടുക്കി. കല്യാണിയാണെ ജാനകി വിഷ്ണു എന്ന് പറയും.
ആ
മിടുക്കി. ഈ ഇത് പന്ന കൊച്ചാട്ടോ. ശ്ശെ, മോളുടെ പേരെന്നാ?
നോ.
സുന്ദരിയാണോ നോക്കട്ടെ, ഗുഡ് ഗേൾ ആണോ നോക്കട്ടെ. മോളുടെ പേരെന്നാ?
എന്ത് പാമ്പിനകത്ത് തല കൂടി ഇടുന്ന എടുത്തിട്ട്. ആ പാമ്പ് കച്ചു മര്യാദക്കുന്നില്ലെങ്കിൽ അതിനെ തോണ്ടാൻ പോയി കഴിഞ്ഞാ.
ആ, പാമ്പ് കടിച്ചു. അതൊക്കെ എടുത്ത് ഏ കൊച്ചിൻ ചേട്ടയുടെ ചാർജർ എടുത്ത് കളിക്കും. അതുകൊണ്ട് മുട്ടായി ഒന്നും മേടിക്കണ്ടേ.
വേണ്ടെന്ന് പറ, മുട്ടായി വേണമെന്ന് പറ, ചാർജ് താഴെ ഇട്ടെന്ന് പറ, ഇട്ട് പുട്ടായി വേണമെന്ന് പറ,
കഴിട്ടോ. എന്നാ വേണ്ട പാപ്പുനോട് പറഞ്ഞേ? എന്നാ എന്നാ പറ.
പറ പാപ്പം വേണമെന്ന് പറ, പറ.
അവക്ക് അലർജിയാ ലൈറ്റ്.
ഇല്ല, ആ അലർജിയാ, വീണ്ടും കെടുത്തി.
ദേ.